മാമേ സമുദ്രത്തൂടെ വിശ്വാസത്തിൻ പടകേറി നാം. ലോകമാമേ സമുദ്രത്തൂടെ വിശ്വാസത്തിൻ പടകേറി നാം. അക്കരെ കാണും പ്രകാശത്തെ ലക്ഷ്യമാക്കി യാത്ര തുടരാ. അക്കരെ കാണും പ്രകാശത്തെ ലക്ഷ്യമാക്കി യാത്ര തുടരാ. ദൈവത്തിന് സ്തോത്രം. എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവ് യേശു ക്രിസ്തു നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. Praise the Lord. മനോഹരമായ പ്രഭാതത്തിൽ വിശുദ്ധ തിരുവെഴുത്തിൽ മത്തായി എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം, വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം മുപ്പത്തിനാലാം വാക്യം ഇങ്ങനെ വായിക്കുന്നു. അവർ അക്കരെ എത്തി ഗെന്നേസരെത്ത് ദേശത്ത് ചെന്നു. യേശു തന്റെ ശിഷ്യന്മാരുമായി ഇതാ വലിയൊരത്ഭുതം യേശു ചെയ്തു. തന്റെ ശിഷ്യന്മാരുമായി ഒരുമിച്ച് വലിയ പുരുഷാരത്തെ ഇതാ പോഷിപ്പിച്ച് അത്ഭുതം ചെയ്ത ശേഷം യേശു തന്റെ ശിഷ്യന്മാരെ അക്കരെ പോകുവാൻ, തനിക്ക് മുൻപായി അക്കരയ്ക്ക് പോകുവാൻ നിർബന്ധിച്ചിട്ട് യേശു തനിയെ പ്രാർത്ഥിക്കുവാൻ ഒരു മലയിലേക്ക് പോയി എന്ന് നാം വായിക്കുന്നു. നോക്കണമേ, ശിഷ്യന്മാർ യേശു നിർ യേശുവിന്റെ നിർബന്ധത്തിന് വഴങ്ങി യേശുവില്ലാതെ യേശുവിന് മുൻപേ അവർ അക്കരയ്ക്ക് പോവുകയാണ്. പക്ഷേ അവരുടെ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായിട്ട് ഇത് അവർ കടലിലേക്ക് ഇറങ്ങുമ്പോൾ കരവിട്ട് പല നാഴിക അവർ ആമേൻ പിന്നിട്ടു. അവിടെ നാം വായിക്കുന്നു, കാറ്റ് പ്രതികൂലമായി, കടൽ കോപിച്ചു, തിരമാലകൾ ആർത്തലച്ചു. ഒരു വല്ലാത്ത രാത്രി, പ്രതികൂലത്തിന്റെ രാത്രി, ഭയത്തിന്റെ രാത്രി, ഇതവർ വല്ലാതെ വലഞ്ഞ രാത്രി, സകല പ്രതീക്ഷകളും അസ്തമിച്ച ആ രാത്രിയിൽ നാം ഇങ്ങനെ വായിക്കുന്നു, നോക്കണമേ, അക്കരെ എത്തും എന്നുള്ള പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു. പക്ഷേ രാത്രിയുടെ നാലാം യാമത്തിൽ പറഞ്ഞയച്ച ഉത്തരവാദിത്വമുള്ള ഉടയവൻ, ആ നല്ല ഗുരു ശിഷ്യന്മാരുടെ അടുക്കലേക്ക് നടന്നെടുക്കുകയാ. ഇവിടെ നാം വായിക്കുന്നു, യേശു അവരുടെ അരികിലെത്തി കാര്യങ്ങൾ പെട്ടെന്ന് മാറി മറിഞ്ഞു. അവരുടെ പ്രതീക്ഷകൾ അസ്തമിച്ച സ്ഥാനത്ത് ആമേൻ അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു, നോക്കണേ, കാറ്റ് അമർന്നു, കടൽ ശാന്തമായി, തിരമാലകൾ അടങ്ങി, അവർ അക്കരെ എത്തി. അക്കരെ എത്തിക്കുകയില്ല എന്ന് പറഞ്ഞ് അവർക്ക് നേരെ ആഞ്ഞടിച്ച ആ അന്ധകാര ശക്തിയെ, ഏമേൻ, ആ പ്രതികൂല ശക്തികളെ തോൽപ്പിച്ച് അവരക്കരെ എത്തി. ഈ മനോഹരമായ പ്രഭാതത്തിൽ പുറകിലേക്ക് ചിന്തിച്ചു നോക്കിയാൽ നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും പ്രതികൂലങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞ അനുഭവങ്ങൾ അനവധി കടന്നു വന്നു. ഞാൻ ലക്ഷ്യത്തിലെത്തുമോ, ഇനി എനിക്ക് മുൻപോട്ട് പോകുവാൻ കഴിയുമോ എന്ന് ചിന്തിച്ച അനവധി സന്ദർഭങ്ങൾ. അവിടെയെല്ലാം നമ്മുടെ അടുക്കിലേക്ക് നടന്നെടുത്ത ഒരു നല്ല കർത്താവ് നമ്മൾ ലക്ഷ്യത്തിലെത്തിച്ചില്ലേ? ഇനി നമുക്കരയ്ക്ക് യാത്ര ചെയ്യുകയല്ലേ? ഈ ലോകമാകുന്ന സമുദ്രത്തൂടെ ഏമേ വിശ്വാസത്തിന്റെ പടകേറി നാം മുൻപോട്ട് യാത്ര ചെയ്യുമ്പോൾ ആമേൻ നോക്കണമേ, ഇതാ കൂടെ വരുന്ന ഒരു നല്ല കർത്താവ്. പ്രതികൂലത്തെ നടുവിൽ, പ്രതിസന്ധികളുടെ നടുവിൽ പതറുവാൻ, ആമേൻ പിതാ തകരുവാൻ ആമേൻ ഈ സാധ്യതകൾ മുൻപിൽ കടന്നു വന്നാൽ പ്രതികൂലം പ്രതികൂലവും പ്രതിസന്ധി കടന്നു വരട്ടെ, പക്ഷെ പതരരുത്, കളരരുത്, തകരരുത്, ഇതാ പ്രതീക്ഷ നഷ്ടപ്പെടരുത്. കൂടെ വരുന്ന ഒരു നല്ല കർത്താവ് നമ്മുടെ അടുക്കലേക്ക് നടന്നെടുക്കുകയാ. സ്തോത്രം, ഹല്ലേലൂയ. അതേ നമ്മുടെ കൂടെ നടന്നെടുക്കുന്ന നല്ല കർത്താവ് നമ്മെ അക്കരെ എത്തിക്കുന്ന ലക്ഷ്യത്തിലെത്തും. അതേ നാം ആഗ്രഹിക്കുന്ന അനുഭവത്തിൽ, ആഗ്രഹിക്കുന്ന ലക്ഷ്യത്തിൽ അക്കരെ നാം എത്തും. അതിനായി ഉറപ്പോടുകൂടി നമ്മുടെ ചുവട് മുൻപോട്ട് വയ്ക്കാം. നമ്മുടെ കർത്താവ് കൂടെ വരും. അതേ ദൈവം നമ്മെ അനുഗ്രഹിക്കാൻ സഹായിക്കുകയും ചെയ്യട്ടെ. എല്ലാവർക്കും ഒരു ക്രിസ്തീയ വന്ദനങ്ങളെ ഒരിക്കൽ കൂടി അറിയിക്കുന്നു. Praise the Lord.